ലോകത്തുണ്ടെങ്കിൽ പുരുഷന്മാർക്ക് പ്രത്യേകമായിട്ട് ഒരു നിയമം കൊണ്ടുവരാൻ സമ്മതിക്കത്തില്ല, സമ്മതിക്കരുത് സമ്മതിക്കത്തില്ല. കാര്യം ഇപ്പോഴേ നമ്മളെ അടിമയാക്കാൻ വേണ്ടി എന്താ ഈ ഒരു പുരുഷൻ തന്നെ പറയുന്നുണ്ട്, സ്ത്രീകൾ പുരുഷന്മാരുടെ അടിമയായിട്ട് കഴിയണം, താഴെ തട്ടിൽ കഴിയണമെന്ന് അവർ തന്നെ ആഗ്രഹിക്കുന്നു. ഈ രീതി ഇവരുടെ ചിന്താഗതി കൊണ്ട് തന്നെയാണ് നിയമവും സ്ത്രീകളുടെ കൂടെ നിൽക്കുന്നത്. ഇപ്പോൾ അവർക്ക് സ്വന്തമായിട്ടൊരു നിയമവും കൂടി ഉണ്ടാക്കി കൊടുത്താലുള്ള സ്ത്രീകളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം.
എന്ത് പറഞ്ഞാലും നിങ്ങളുടെ ഈ സൃഷ്ടി, ഈ ഇരിക്കുന്ന സൃഷ്ടിക്ക് ഒരു പുരുഷൻ പ്രവർത്തിച്ചിട്ടുണ്ട്. അല്ല നിങ്ങൾ ചെയ്
ഈ ഇരിക്കുന്ന സൃഷ്ടിക്ക് ഇരുപത്തഞ്ച് എഴുപത്തഞ്ച് ശതമാനവും ഒരു സ്ത്രീയും പങ്കുവഹിക്കുന്നുണ്ട്. വി എം ടി വി ന്യൂസിന്റെ തമ്മിൽ തല്ല് എന്ന പ്രോഗ്രാമിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് സ്വാഗതം പറയാൻ ഞാൻ ആയിപ്പോയതിന്റെ കാരണം എന്തെന്നറിയോ? ഇവിടുത്തെ ആങ്കറിനെ രണ്ടുപേരെയും ഓട്ടിച്ചു. ദേ ഈ ഇരിക്കുന്ന മനുഷ്യൻ പെൺവർഗമായതുകൊണ്ട് ഒരിക്കൽ ആ കുട്ടി ഇച്ചിരി പൊക്കമുള്ള കസേരയിട്ട് ഇരിക്കുന്നത് കണ്ടിട്ട് പെൺകുട്ടികൾ എപ്പോഴും ആണുങ്ങളെക്കാൾ താഴ്ന്നിരിക്കണം എന്നൊക്കെ പറഞ്ഞ് അപമാനിച്ചു. പിന്നെ ആരിയ്ക്കാനാ? അങ്ങനെ ആങ്കർ പോയി. ഇനിയിപ്പോ ഞാൻ മാത്രം, ഇനി ഞാൻ സ്വാഗതം പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഇഷ്ടമായി കാണുമെന്നൊന്നും അറിയാൻ വയ്യ.
തന്നെ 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 നിങ്ങൾ കേട്ടല്ലോ, നമ്മുടെ ആൺവർക്കമായ നമ്മുടെ മാന്യ പ്രേക്ഷകർ നിങ്ങൾ കേട്ടല്ലോ ഈ ഒരു
നിങ്ങൾ ആൺവർഗമേ കള്ളന്മാരാണ്. ഇപ്പൊ കണ്ടില്ലേ, നിങ്ങൾ ഭരിച്ചുകൊണ്ടിരുന്ന സ്ഥലമല്ലേ ശബരിമല? ഇപ്പോൾ എന്തായി?
അല്ല, അതിന് വേറൊരു കാര്യമുണ്ട്. ആദ്യമായിട്ട് ശബരിമലയിൽ ഈ ഒരു വിഷയത്തിന് തുടക്കം കുറിച്ചത് ആരാണ്? സ്ത്രീകളാണല്ലോ.
സ്ത്രീകൾ എന്ത് ചെയ്യുന്ന താങ്കൾ പറയുന്നത്? ഈ എന്ത് കാര്യം വന്നാലും ഈ സ്ത്രീകളുടെ മണ്ടയ്ക്ക് കൊണ്ടുവന്നിടുന്നതിന്റെ കാര്യം എന്താ?
അന്ന് തന്നെ രണ്ട് സ്ത്രീകൾ ശബരിമലയിൽ കയറാൻ ശ്രമിച്ചതാണ് യഥാർത്ഥത്തിൽ അയ്യപ്പന് ആ ഒരു ശബരിമലയിൽ ഉണ്ടാകുന്ന ഏറ്റവും വലിയൊരു വിഷയമായിരുന്നു അത്.
ഓഹോ, അപ്പോൾ ഈ മോഷണം നടത്തിയ പുരുഷന്മാർ ഈ മോഷണം നടത്തിയതിൽ നിന്നും ഒരു കുഴപ്പമില്ല, സ്ത്രീകൾ കയറിയതാണോ പ്രശ്നം?
ആ ഏ സ്ത്രീ പുരുഷന്മാർ മോഷണം നടത്തിയത് ശരി തന്നെ. അതിപ്പം മോഷണം പുരുഷന്മാർ നടത്തി എന്നുള്ളത് നമ്മുടെ വിജിലൻസും അതോടൊപ്പം തന്നെ ഹൈക്കോടതിയും പോലീസ് ഡിപ്പാർട്ട്മെന്റും ഒക്കെ തെളിയിക്കട്ടെ.
അത് ഈ സ്ത്രീകൾ
എന്തായാലും ഞാൻ പറയാം, യഥാർത്ഥത്തിൽ ഈ ഒരു വിഷയത്തിന് തുടക്കം കുറിച്ചതേ നമ്മുടെ സ്ത്രീകളാണ്. ശബരിമലയിൽ അയ്യപ്പൻ ആ പുണ്യ പുരാതന ഭൂമിയായ ശബരിമലയിൽ സാധാരണ ഓരോ കാറ്റഗറിക്ക് ഓരോ പ്രായം പറഞ്ഞിട്ടുണ്ട്. കാരണം ഒരു പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളും അതോടൊപ്പം തന്നെ അൻപത് അൻപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ള അമ്മമാരുമാണ് ശബരിമലയിൽ പോയിക്കൊണ്ടിരുന്നത്. ആ സ്ഥാനത്ത് ഈ ശബരിമല എന്ന ആ ഒരു ക്ഷേത്രത്തെ തകർക്കുന്നതിന് വേണ്ടി നിരവധി സ്ത്രീകൾ ശ്രമിച്ചു. അതിൽ പ്രധാനികളാണ് രണ്ടുപേര്, കേട്ടല്ലോ.
സ്ത്രീകളല്ല, പുരുഷന്മാർ തന്നെയാണ്. സത്യത്തിൽ ഈ സ്ത്രീകൾ കയറാത്ത ക്ഷേത്രങ്ങളൊന്നുമില്ല. പക്ഷെ ഈ സ്ത്രീകൾ കയറുന്ന എല്ലാ ക്ഷേത്രങ്ങളിലും ഇതുവരെ ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. പുരുഷന്മാർ ആധിപത്യം സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്ന ശബരിമലയിലാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്ത്രീകൾ ഒരിക്കലും അതിന്റെ ഒരു ഭാഗമായി പറയാനുള്ള ഒരു അധികാരവുമില്ല. ഇത് വെറും മനഃപൂർവ്വം സ്ത്രീകളെ അപമാനിക്കുന്നതിന് വേണ്ടി ഇദ്ദേഹം പറഞ്ഞുണ്ടാക്കുന്ന കെട്ടുകഥകളാണെന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ.
അങ്ങനെയല്ല, ഇപ്പൊ നടക്കുന്ന ഈ ഒരു സംഭവം ഞാൻ പുരുഷന്മാരെ ന്യായീകരിക്കുന്നതല്ല, എങ്കിലും യഥാർത്ഥത്തിൽ ഈ സംഭവത്തിന്റെ തുടക്കം കുറിക്കുന്നതേ സ്ത്രീകളാണ്. കാരണമെന്ന് പറഞ്ഞാൽ ശബരിമലയിൽ ആ സ്ത്രീകൾ കടന്നു കയറാൻ ശ്രമിച്ചതാണ് ഏറ്റവും വലിയ ഒരു വിഷയത്തിലോട്ട് പോയത്.
അത് കടന്നു കയറുന്നതിന് മുന്നേ ഉണ്ടായ സംഭവമായി ആണെങ്കിലോ, ഇത് കടന്നു കയറുന്നതിന് മുന്നേ ഈ ഒരു സംഭവം ഉണ്ടായതാണെങ്കിലോ?
അത് പിന്നെ അവിടെ വെറുതെ ഇരിക്കുന്ന സ്വർണം നമ്മുടെ അവിടുത്തെ സ്റ്റാഫുകളും മറ്റും വിചാരിച്ച് എന്തിനവിടെ വെറുതെ ഇരിക്കുന്ന അയ്യപ്പൻ എന്തിന് സ്വർണമെന്ന് വിചാരിച്ചു.
ആ എന്നിട്ട് അങ്ങനെ വിചാരിച്ചിട്ട് അത് കൊണ്ടുപോയ ശേഷം അത് സ്ത്രീകൾ കയറാൻ ശ്രമിച്ചത് കൊണ്ടാണ് അങ്ങനെ പറ്റിയെന്ന് പറയുന്നത്. അതിൽ എന്ത് അംഗീകാരമാണുള്ളത്? ഇപ്പോൾ ഈ പറയുന്ന
അല്ല, യഥാർത്ഥത്തിൽ അതല്ല തുടക്കം കുറിച്ചത്. ഈ ഒരു അയ്യപ്പന്റെ വിഷയം അല്ലെങ്കിൽ അയ്യപ്പ ആ ക്ഷേത്രത്തിലെ ഒരു വിഷയമുണ്ടായത് സ്ത്രീകളാണ് തുടക്കം കുറിച്ചത്.
ഞാനൊരു കാര്യം പറയാം, ഈ സ്ത്രീകൾ അവിടെ കയറിയത് കൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു സംഭവം പുറത്തു വന്നത്. ഈ ആണുങ്ങളുടെ ഈ വൃത്തികെട്ട ഈ പരിപാടി, ഈ മോഷണവും കാര്യവും, ഇപ്പൊ ഈ പറയുന്ന എല്ലാവരും ആരാധിക്കുന്ന ഈ ഈ ഇവരുടെയൊക്കെ സ്വന്തം എന്ന് പറഞ്ഞു കൊണ്ട് നടക്കുന്ന നമ്മുടെ അയ്യപ്പൻ, അദ്ദേഹത്തിന് ആ ഒരു രൂപം സ്വർണ്ണ വിഗ്രഹമാണോ എന്ന് വരെ എനിക്ക് സംശയമുണ്ട്. കാര്യം ഇതുപോലുള്ള ആൾക്കാരല്ലേ അവിടെ ഉള്ളത്. അപ്പോൾ അവർ അതിനെ അടിച്ചു മാറ്റിക്കൊണ്ട് പോയത്.
ഓ, എല്ലാ ആൾക്കാരും ഇപ്പം നമ്മുടെ മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവോ അല്ലെങ്കിൽ മറ്റ് ബി ജെ പിയുടെ നേതാവോ ആരെങ്കിലും ആണോ ഈ ഒരു കാര്യം ചെയ്തത്? അല്ലല്ലോ. അപ്പൊ പിന്നെ എല്ലാ ആൺവർഗത്തിനെയും ആണ് അധിക്ഷേപിക്കേണ്ട കാര്യമില്ല.
പക്ഷെ എന്നാലും അവിടെ ഒരു ആണിന്റെ കൈയാണല്ലോ ചെന്നിട്ടുള്ളത്.
ആണിന്റെ കൈയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മുടെ നമ്മുടെ ഇല്ല ഇല്ല നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ മറ്റ് അംഗങ്ങളോ ആണോ ഇത് പറഞ്ഞത്?
എന്നിട്ട് എങ്കിൽ പിന്നെ താങ്കൾ എന്തിനാണ് ആ രണ്ട് ആ പെൺകുട്ടി
ആ ഈ പറയുന്ന ഈ പറയുന്ന ആ പറയുന്ന ആ പോറ്റി ഉണ്ടല്ലോ, ഒരു അദ്ദേഹമാണ് ആ ഒരു കാര്യം ചെയ്തതെന്നുള്ളത് ഇപ്പൊ തന്നെ ഏകദേശം പത്രങ്ങളിൽ ഉൾപ്പെടെ വന്നുകൊണ്ടിരിക്കുകയല്ലേ?
അതെന്തേ ഈ സ്ത്രീകളെ പ്രേരിപ്പിച്ചിട്ടാണോ ആ പോറ്റി അങ്ങനെ ചെയ്യാനുള്ള കാരണം ആണോ? പിന്നെ ഈ സ്ത്രീകൾ കയറുന്നത് കൊണ്ട് മാത്രം, സ്ത്രീകൾ കയറിയ ഏത് ക്ഷേത്രത്തിലാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത്? നിങ്ങൾ പറയുന്ന ഈ ക്ഷേത്രം ഒഴികെ ബാക്കി എല്ലാ ക്ഷേത്രങ്ങളിലും സ്ത്രീകൾ സഞ്ചരിക്കുന്നുണ്ട്. എന്നിട്ട് ആ ക്ഷേത്രത്തിലൊന്നും ഒരു പ്രശ്നവുമില്ല, ശബരിമലയിൽ മാത്രം പ്രശ്നം.
അങ്ങനെ മാത്രം പറയരുത്. ഇടയ്ക്ക് നമ്മുടെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഒരു സ്ത്രീ കയറി അശുദ്ധമായെന്ന് പറഞ്ഞ് എന്തെല്ലാം പൂജകൾ നടത്തേണ്ടി വന്നു.
ഓക്കെ, പൂജകൾ നടത്തി. അത് ആ കുട്ടി ഇച്ചിരി ഫേമസ് ആയത് കൊണ്ട് അവൾ അവിടെ കുളത്തിൽ ഇറങ്ങിയത് റീലിട്ടത് കൊണ്ട് നമ്മൾ അറിഞ്ഞു. എത്രയോ ആൾക്കാർ അതൊന്നും പറയാതെ, ആരോടും പറയാതെ അവിടെ മുസ്ലിംസ് ഒക്കെ എത്രയോ പേർ കാൽ കഴുകിയിട്ടൊക്കെ പോണു. ഇത് ഈ പൂജാരിമാർ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളെ പോലുള്ള ഈ പുരുഷന്മാർ ഇത് കാണുന്നുണ്ടോ?
അല്ല, അവിടെ അല്ല അവിടെ ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ.
അതൊരു സ്ത്രീ ആയതുകൊണ്ട് മനഃപൂർവ്വം അവമാനിക്കാൻ വേണ്ടി ചെയ്ത കാര്യം.
അപ്പൊ പിന്നെ മനഃപൂർവ്വം ഇതിനെ ഒരു രീതിയിലോട്ട് ചിത്രീകരിക്കാൻ വേണ്ടിയാണല്ലോ ആ സ്ത്രീ ആ കാര്യം ചെയ്തത്.
ചിലപ്പോൾ ഈ ബോർഡുകളൊക്കെ വെച്ചേക്കുന്നത് ചിലപ്പോൾ എപ്പോഴും കാണണമെന്നില്ല, എപ്പോഴും നമ്മൾ ബോർഡ് നോക്കിക്കൊണ്ടിരിക്കണമെന്നില്ലല്ലോ. കണ്ടു, എല്ലാ ക്ഷേത്രത്തിലും അതുപോലെയാണ്, കാല് കഴുകുന്നു മുഖം കഴുകുന്നു. അതുപോലെ ആ കുട്ടിക്ക് അറിയത്തില്ല, കയറി മറ്റൊരു അന്യജാതിയിൽപ്പെട്ട കുട്ടിയാണെങ്കിലും കയറി കഴുകി. പക്ഷേ അതവൾ അറിയാതെ ചെയ്തു. അതുകൊണ്ട് അവർ ഈ പൂജകളൊക്കെ ചെയ്ത് ശുദ്ധം ആക്കി. പക്ഷെ ഞാനൊന്ന് ചോദിക്കട്ടെ, ഇതുപോലെ അറിയാതെ എത്രയോ പേർ മുസ്ലിംസ് അവിടെ കയറി കാല് കഴുകുന്നുണ്ട്. ഏഹ് അപ്പോഴൊന്നും അപ്പോഴൊന്നും
ഈ മുസ്ലിം ഹിന്ദു കയറിയെന്നല്ലല്ലോ, അവിടെ സ്ത്രീകൾ പ്രവേശിക്കാൻ പാടില്ലാത്ത ഒരു സ്ഥലത്ത്, അവിടെ മുസ്ലിമെന്നോ ഹിന്ദുവെന്നോ ക്രിസ്ത്യാനിയെന്നോ അല്ലെങ്കിൽ വേറെ മതസ്ഥരെന്നോ അല്ല, ഒരു സ്ത്രീകൾ പ്രവേശിക്കാൻ പാടില്ലാത്ത ഒരു സ്ഥലത്താണ് പ്രവേശിച്ചത് കൊണ്ട് മാത്രമാണ് ആ ഗുരുവായൂർ അമ്പലത്തിൽ അങ്ങനെ ഒരു കർമ്മം നടത്തേണ്ടി വന്നത്.
അല്ലെ ഈ സ്ത്രീ സ്ത്രീകൾ പ്രവേശിക്കാൻ പാടില്ല എന്നും പറഞ്ഞ് അവിടെ എഴുതി വെച്ചിട്ടില്ല.
അവിടെ കൈകാൽ കഴുകാൻ പാടില്ല.
ആ അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടാവും. പക്ഷെ സ്ത്രീകൾക്ക് പ്രവേശനമുള്ള സ്ഥലം തന്നെയായിരുന്നു അത്. കൈകാലുകൾ കഴുകാൻ പാടില്ലെന്ന് ബോർഡ് വെച്ചത് ചിലപ്പോൾ ആ കുട്ടി കാണാൻ ചാൻസ് ഇല്ല, അതുകൊണ്ടായിരിക്കും അങ്ങനെ ചെയ്തിട്ടുള്ളത്.
അപ്പൊ അങ്ങനെ ഒരു കാര്യത്തിൽ ഈ കുട്ടി മനഃപൂർവ്വം അങ്ങനെ ഉള്ളൊരു ഉണ്ടാക്കാൻ വേണ്ടി വന്നതാണെങ്കിലോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുസ്ലിം പള്ളികളിൽ മുസ്ലിം പള്ളികളിൽ എഴുതി വെച്ചിട്ടുണ്ട് സ്ത്രീകൾക്ക് പ്രവേശനമില്ല. പല പള്ളികളിൽ എഴുതി വെച്ചിട്ടില്ലേ? എന്തുകൊണ്ടാണ്?
അത് അവരുടെ ആ മതത്തിൽ അത് കൊച്ചിലെ മുതലേ ശീലിച്ചു വരുന്ന കാര്യമായതുകൊണ്ട് അവർക്കതറിയാം.
ഏ
പക്ഷെ നമ്മളിപ്പോൾ പള്ളിയിൽ പോയിട്ട്, ഞാൻ ഹിന്ദുവാണ്, ഞാനിപ്പോ പള്ളിയിൽ പോയിട്ട് ഈ ബോർഡൊന്നും നോക്കത്തില്ല. നമ്മൾ ചിലപ്പോൾ എല്ലാ സ്ഥലത്തും കയറിയെന്നൊക്കെ വരുമ്പോൾ നമ്മുടെ അറിവില്ലായ്മ ഉണ്ട്. അതുപോലത്തെ ഒരു അറിവില്ലായ്മ അവിടെ നടന്നു. അതിലിപ്പോ എന്ത് തെറ്റാ ഉള്ളത്? അറിയാതെ ചെയ്തു പോയ തെറ്റാണ്, അതിലിപ്പോ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. പക്ഷെ എനിക്ക് ചോദിക്കാനുള്ളത്, അത് ആ കുട്ടി കൊച്ചിത്തിരി പബ്ലിക്കിന്റെ മുന്നിൽ ഫേമസ് ആയതുകൊണ്ട് അത് അറിഞ്ഞു. ഇതുപോലെ അറിയാത്ത എത്രയോ പേർ കാല് കഴുകുന്നു, കൈ കഴുകിയിട്ടൊക്കെ പോകുന്ന ഒരുപാട് പേര് അവിടെ കാണും. അപ്പോഴൊന്നും ഇവർക്ക് ശുദ്ധകലാശം നടത്തണ്ടായിരുന്ന? അപ്പൊ ഇത് കണ്ടപ്പോഴേ ആ അപ്പോഴൊന്നും അപ്പോഴൊന്നും ഈ ഗുരുവായൂരപ്പന് ഒരു കുഴപ്പം വന്നില്ല.
അല്ലാതെ അവർ കണ്ടു കാണൂലായിരിക്കാം, ക്ഷേത്ര ജീവനക്കാർ കണ്ട്
ഈ കുട്ടി കയറിയ ശേഷം മാത്രം ഇങ്ങനെ ശുദ്ധകലാശം നടത്താൻ.
എന്ന് പറഞ്ഞാൽ ഓരോ മതത്തിനും അതിൻ്റെതായ ഓരോ നിബന്ധനകളുണ്ട്. ഇപ്പൊ തന്നെ താങ്കൾ പറഞ്ഞു മുസ്ലിം മതത്തിൽ കൊച്ചിലെ പഠിച്ചു വരുന്ന രീതി, അതേപോലെ ഹിന്ദു മതത്തിലും അതേപോലെയുള്ള കാര്യങ്ങൾ ഇപ്പോഴും നടപ്പിലാക്കി വരുന്ന പല മേഖലയും ഉണ്ട്.
അതൊരു പെൺകുട്ടി ആയതുകൊണ്ട്
അതെന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല?
അതുണ്ട്. പക്ഷെ ഇതൊരു മുസ്ലിം കുട്ടി ആയതുകൊണ്ട് അവക്ക് ഹിന്ദുക്കളുടെ രീതിയും കാര്യങ്ങളൊന്നും അറിയത്തില്ല. അതുകൊണ്ട് അത് ഇറങ്ങി കുളത്തിൽ. അതിപ്പോൾ ഇവിടെ എടുത്തിടേണ്ട ആവശ്യം എന്താ?
അവിടെയും സ്ത്രീകളെ ന്യായീകരിക്കാൻ അങ്ങ് അറ്റം വന്നങ്ങിരിക്കുകയാണ് കേട്ടാ.
ആ പിന്നല്ലാതെ ന്യായീകരിക്കും.
നിങ്ങൾ കേട്ടോളണം, നമ്മുടെ പുരുഷ സമൂഹമേ നിങ്ങൾ കേട്ടോളണം. ഞാൻ അന്നും ഇന്നും പറയുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പ്രത്യേകമായൊരു നിയമം അല്ലല്ല, ഞങ്ങൾക്ക് ഏ ഞങ്ങൾക്ക് ഇവിടെ ഇനി രക്ഷ നിന്ന് പോകണമെങ്കിൽ ഞങ്ങൾക്ക് പ്രത്യേകിച്ചൊരു നിയമം ഇവിടെ വന്നേ പറ്റൂ.
അതൊരു അതൊരു സ്ത്രീ ആയതുകൊണ്ട് സ്ത്രീയെ മനഃപൂർവ്വം അവമാനിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തത്.
അല്ലാതെ ഇവിടെ നിന്ന് ഒരു കാരണവശാലും, കാരണം ഒരു സ്ത്രീയെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഉടനെ കേസെടുക്കും, എഫ് I R എടുക്കും.
അതെന്താ?
ആ സ്ഥാനത്ത് പുരുഷനെ നോക്കിയാൽ എന്തുകൊണ്ട് കേസെടുക്കുന്നില്ല?
അല്ല, നിങ്ങളെ
അതുകൊണ്ടാണ് ഞങ്ങൾ പലപ്പോഴും പല ഇതിലും ഞാൻ പറയുന്നത്.
നിങ്ങളെന്ത് പുരുഷന്മാരെ സ്ത്രീയെ മറ്റേ ആ കുട്ടി എന്നെ നോയിക്കൊണ്ട് നിന്നു പറഞ്ഞ് നിങ്ങൾക്കൊരു കേസ് കൊടുത്തൂടെ?
അതെ മേഡം, ആ നിയമത്തിൽ എങ്ങനെയാ പറഞ്ഞേക്കുന്നത്?
സ്ത്രീകൾ കൊടു കൊടുക്കുന്നുണ്ടല്ലോ. എന്ത്
നിയമത്തിൽ എന്തോ പറഞ്ഞു, നിങ്ങൾക്ക് പൂർണ്ണമായ സംരക്ഷണം നൽകാനല്ലേ പറഞ്ഞേക്കുന്നത്. അപ്പൊ പിന്നെ ഈ നിങ്ങൾ എന്നെ നോക്കിയെന്നും പറഞ്ഞ് ഞാൻ കൊണ്ട് പരാതി കൊടുത്താൽ നിങ്ങൾ പറയും എന്നെ നോക്കിയത് നിങ്ങൾ ലൈംഗിക ചുവയോട് കൂടിയാണ് നോക്കിയെന്ന് പറയും.
നിങ്ങള് ആ ഒരു സ്ത്രീ ഒരു കാരണമില്ലാതെ ചുമ്മാ കൊണ്ടുവന്ന് കേസ് കൊടുക്കത്തില്ല.
അപ്പൊ എന്ത് സംഭവിക്കും?
എന്തെങ്കിലും കാരണമുണ്ടെങ്കിലേ ഒരു സ്ത്രീ തുനിഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ പോകൂ.
ഈ കാരണമില്ലാതെയും കേസ് കൊടുക്കുന്ന നിരവധി സ്ത്രീകളുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
എന്തിന്?
അത് നമ്മുടെ പുതിയ നമ്മുടെ പുരുഷ സമൂഹം അത് ഓർമ്മിച്ചാൽ നല്ലത്.
എന്താവശ്യത്തിന്? എന്താവശ്യത്തിന്? അത് തന്നെ, അത് എന്താവശ്യത്തിനാണ് പോ അങ്ങനെ കേസ് കൊടുക്കുന്നത്?
പണം സമ്പാദിക്കാൻ അല്ലെങ്കിൽ അപകീർത്തിപ്പെടുത്താൻ.
അല്ല, അങ്ങനെ കേസ് കൊടുക്കുമ്പോഴത്തേക്ക് എങ്ങനെ പണം കിട്ടും അവർക്ക്? അങ്ങനെ കേസ് കൊടുക്കുമ്പോഴത്തേക്ക്
ഇപ്പൊ തന്നെ നമ്മുടെ നിങ്ങൾക്കറിയാം, നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ നമ്മുടെ മന്ത്രിമാർ വരുന്ന വന്നാൽ പോലും ഇത്രയും ജനങ്ങൾ കാണാത്ത രീതിയിലുള്ള നമ്മുടെ ഒരു ഗായകനുണ്ട്, വേടൻ. വേടനെ തന്നെ കണ്ടല്ലോ, വേടന്റെ ആ ഒരു കേസ്, അതായത് രണ്ടുപേരും ഒന്നിച്ച് കഴിഞ്ഞതിന് ശേഷം അതിനെ ഒരു ബലാത്കാരമായി അല്ലെങ്കിൽ ബലാത്സംഗമായി മാറ്റിയെടുക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പം ഈ സ്ത്രീകളിൽ കണ്ടുവരുന്നത്. അത് തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞല്ലോ, രണ്ടുപേരും ഒന്നിച്ച് സമ്മതത്തോടെ ചെയ്യുന്ന കാര്യം എങ്ങനെ ബലാത്കാരമാവും അല്ലെങ്കിൽ ബലാത്സംഗമാവും?
അത് ആണുങ്ങളെ ഭാഗത്തും തെറ്റുണ്ട്. അതിനാണ് അത് ആണുങ്ങളെ അത്രയും വിശ്വസിച്ച് ഒരു സ്ത്രീ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ആണുങ്ങളെ അത്രയും വിശ്വസിച്ച് ചെയ്യുന്നതാണ്. എന്നിട്ട് അവസാനം അവർ കൈയൊഴിഞ്ഞിട്ട് പോകുമ്പോഴും അത് ബലാത്സംഗം എന്ന് പറഞ്ഞ് കേസ് കൊടുക്കുന്നു. അപ്പോൾ അത് ബലാത്സംഗത്തിന്റെ ഭാഗത്ത് തന്നെയാണ് വരേണ്ടത്. അത് റേപ്പാണ് റിയൽ ആയിട്ട് എന്ന് തന്നെയാണ്. ഇപ്പൊ ഏത് കോടതി കോടതി എന്ന് പറയുമ്പോൾ എന്ത് കോടതി എന്ത് പറഞ്ഞാലും ഞാൻ സ്ത്രീകളെ ന്യായീകരിച്ചേ പറയത്തുള്ളൂ. ഏലം
അല്ലല്ല, നിങ്ങളെപ്പോഴും സ്ത്രീകളെ ന്യായീകരിച്ച് പറയും. പല പല എപ്പിസോഡിലും ഞങ്ങൾ കാണുന്ന തന്നെ, അല്ലെങ്കിൽ ഞാനും നിങ്ങളോട് ഇരിക്കുന്ന തന്നെ, നിങ്ങളെപ്പോഴും എന്ത് തെറ്റ് ചെയ്താലും സ്ത്രീകളെ ന്യായീകരിച്ച് പറയാൻ നിങ്ങൾ മിടുക്കിയാണ്, നിങ്ങൾ മിടുക്കിയാണ്.
എന്റെ കൂടെ നിൽക്കുന്ന നല്ല സ്ത്രീകൾ, എന്റെ കൂടെ നിൽക്കുന്ന ഒരുപാട് സ്ത്രീ സമൂഹം എന്റെ കൂടെയുണ്ട്.
അതാണ്, നിങ്ങൾ മിടുക്കിയാണ്, ആ കാര്യത്തിൽ മിടുക്കിയാണ്.
ഒരുപാട് സ്ത്രീ സമൂഹം. നിങ്ങളും അതുപോലെ തന്നെ ഇപ്പൊ നിങ്ങൾക്ക് പുരുഷന്മാർക്ക് സ്ഥിരം
ആ ഇപ്പൊ തന്നെ ഈ വേടൻ എന്ന് പറയുന്ന ആ ആ ഒരു യുവാവിൽ നിന്ന് പണം തട്ടുവാനാണോ ഈ ഒരു ലേഡി ഇങ്ങനെ ചെയ്തേക്കുന്നത്?
ഏത് യുവാവിൽ നിന്ന്
വേടൻ എന്ന് പറയുന്ന കാരണം ഇപ്പം
അതെങ്ങനെ പണം തട്ടും? ഇങ്ങനെ കൊടുക്കുമ്പോ എങ്ങനെയാ പണം തട്ടുന്നേ?
പിന്നെ സെറ്റിൽമെന്റിന് വിളിക്കും, സെറ്റിൽമെന്റിന് വിളിച്ചിട്ട് രണ്ട് കോടി രൂപ വേണം.
അങ്ങനെ ഒരു സ്ത്രീയും ആ കാരണമില്ലാതെ ഒരു പുരുഷനെതിരെ കേസ് കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ കാണുന്ന പ്രേക്ഷകർക്കും എന്തായാലും തോന്നത്തില്ല. അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് വഴി അതൊന്ന് ഞങ്ങളെ എന്നെ അറിയിക്കണം കേട്ടോ. എനിക്കത് അറിയാനുള്ള ആഗ്രഹം ഉള്ളത് കൊണ്ട് പറഞ്ഞതാ.
ഇപ്പൊ തന്നെ നമ്മുടെ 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 ഈ ഹേമ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി സ്ത്രീകളാണ് പരാതി കൊടുക്കുവാനായി നമ്മുടെ സർക്കാരിനെ സമീപിച്ചത്, പോലീസിനെ സമീപിച്ചത്, എഫ് I R എടുത്തത്. ഇപ്പൊ എന്തായി?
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 ആ ആ
ഒന്നുമില്ല. ഏത് കേസെടുത്തു? ഏത് കേസെടുത്തു? എല്ലാ കേസും വെറുതെ വിട്ടില്ലേ?
അത് തന്നെ.
ഇതാണ് രീതി. കണ്ടില്ലേ? അവിടെ വിചാരിച്ചു എപ്പോഴും നിയമം നിങ്ങൾക്ക് മാത്രം നിൽക്കും നിങ്ങൾ ചിന്തിച്ചു. പക്ഷെ കോടതിക്ക് എപ്പോഴും തെളിവുകൾ സമാധാനത്തിന്റെ അല്ല.
താങ്കൾക്ക് സമാ താങ്കൾക്ക് സമാധാനമായി കാണുമല്ലോ.
ഇതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ സ്ത്രീ സമൂഹത്തിൽ ഇതേപോലെയുള്ള വൃത്തികെട്ട സ്ത്രീകളുണ്ട്.
പിന്നെ ഈ തെളിവ് നശിപ്പിക്കാൻ തെളിവ് നശിപ്പിക്കാൻ ആണുങ്ങളുടെ അത്ര കഴിവ് പെമ്പിള്ളേർക്കില്ല, അത് ഞാൻ സമ്മതിക്കാം.
എന്താ ഒന്നുകൂടെ പറയൂ, ഒന്നുകൂടെ പറയൂ.
തെളിവ് നശിപ്പിക്കാനും ചതിക്കാനും ആണുങ്ങളുടെ അത്ര കഴിവ് സ്ത്രീകൾക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഒരുപക്ഷെ അവിടെ തെറ്റ് പറ്റി കാണും. അതുകൊണ്ട് അവിടെ സ്ത്രീകൾക്ക് താൻ നിൽക്കേണ്ടി വന്നു കാണും.
ആ മനസ്സിലായി. അതാണ് അതാണ് ഇതാണ് ഞങ്ങളുടെ ആവശ്യം.
അതാണ് സംഭവം.
സ്ത്രീകൾ എപ്പോഴും പുരുഷന്മാരിൽ നിന്ന് താഴ്ന്നു നിൽക്കും എന്നുള്ളത് അത് നിങ്ങൾ സമ്മതിച്ചല്ലോ.
ആ അതാണ്
അത് നിങ്ങൾ സമ്മതിച്ചല്ലോ.
ഞാൻ കേസിന്റെ കാര്യമാണ് പറഞ്ഞത്, അല്ലാതെ ഈ കാര്യമല്ല പറഞ്ഞത്.
ഓക്കെ ഓക്കെ,
എപ്പോഴും സ്ത്രീകൾ പുരുഷന്മാരെക്കാളും താന്നു നിൽക്കണം എന്ന് എപ്പോഴും ഇദ്ദേഹം പറയുന്നുണ്ട്.
അതെ അതെ അതെ.
എന്തർത്ഥത്തിലാണ് പറയുന്നതെന്ന് വെച്ചാൽ എനിക്കറിയാൻ വയ്യ.
പക്ഷെ നിയമത്തിലും കൂടെ നമ്മുടെ നമ്മുടെ നിയമത്തിലും കൂടെ ഒരു ഭേദഗതി ഉണ്ടായി കഴിഞ്ഞാൽ ഇവരെ കുറെ അഹങ്കാരം അങ്ങ് കുറയും.
ഇദ്ദേഹം ഉണ്ടായത് അപ്പൊ ഈ സമൂഹത്തിൽ സ്ത്രീകൾ ഒട്ടാകെ അങ്ങ് നിൽക്കും. ഒന്നുകിൽ എല്ലാത്തിനെയും റേപ്പ് ചെയ്ത് കൊല്ലും, അല്ലെങ്കിൽ അല്ലാതെ കൊല്ലും, തീയിട്ടോ അല്ലെങ്കിൽ വെട്ടിയോ കുത്തിയോ ഒക്കെ കൊല്ലും. ഒരു ഒരു സ്ത്രീകളും നമ്മുടെ ഈ സമൂഹത്തിൽ കാണത്തില്ല അങ്ങനെ ഒരു നിയമം വരികയാണെങ്കിൽ.
അല്ലെ? അതൊക്കെ ഈ പുരുഷവർഗത്തിലും ചിലർ മാത്രം, എല്ലാവരെയും അങ്ങനെ ചിത്രീകരിക്കുക, ചിലർ മാത്രം.
അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത്, ചില സ്ത്രീകൾ മാത്രം ചിലപ്പോൾ അങ്ങനെ കൊടുക്കുന്നുണ്ടാവും പല കേസുകൾ, അല്ലാതെ എല്ലാ സ്ത്രീകളെയും ഇദ്ദേഹം പറയുന്നത് പോലെ അത് ഉള്ളതല്ല.
ഇല്ല, എന്തായാലും എനിക്ക് എൻ്റെ മാന്യ പുരുഷന്മാരായ പ്രേക്ഷകരോട് പറയുവാനുള്ളത്, നമുക്ക് പ്രത്യേകിച്ചൊരു നിയമം ഇവിടെ ഉണ്ടാവണം.
ഒറ്റയ്ക്ക്
കാരണം ഒരു സ്ത്രീകളെ ഒരു പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുത്തു കഴിഞ്ഞാൽ ആ പുരുഷനെ എഫ് I R എടുക്കുന്ന ഒരു രീതിയാണ് നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെന്റ് അവലംബിച്ചു വരുന്നത്. അപ്പോൾ ഒരു പുരുഷൻ കൊണ്ട് പരാതി കൊടുത്താൽ എന്തൊരു സ്ത്രീക്കെതിരെ കേസെടുക്കാത്തത്? അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഞങ്ങൾക്ക് പ്രത്യേക ഒരു നിയമം വരണമെന്ന് ഞാൻ പല പ്രോഗ്രാമിലും നിങ്ങളോടൊപ്പം ഈ തമ്മിത്തല്ലിൽ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നിങ്ങളത് ചെവികൊള്ളുമെന്ന് എനിക്ക് തോന്നുന്നു.
എപ്പോഴും ഇരുപത്തിനാല് മണിക്കൂർ എന്നും ഞാൻ ഈ പ്രോഗ്രാമിൽ വന്നാലും പുരുഷന് നിയമം വേണം, പുരുഷന് സ്വന്തമായിട്ട് നിയമം വേണം. എന്തിന് എന്തിനാണ് ഈ പുരുഷന് നിയമം വേണമെന്ന് താങ്കൾ പറയുന്നത്? അതിന്റെ അടിസ്ഥാനമായിട്ടുള്ള കാര്യം എനിക്ക് മനസ്സിലാവുന്നില്ല.
പല പുരുഷന്മാരും ക്രൂശിക്കപ്പെടുന്നുണ്ട്.
ഏത് പുരുഷന്മാർ ക്രൂശിക്കപ്പെടുന്നു? സ്ത്രീകളാണ് ക്രൂശിക്കപ്പെടുന്നത്. എത്രയോ സ്ത്രീകൾ, എത്രയോ സ്ത്രീകൾ ഈ പുരുഷന്മാരുടെ അടിമകളായിട്ട് കഴിഞ്ഞ്.
അതെങ്ങനെ പറയാൻ, അതെങ്ങനെ പറയുന്നത്? ഏ ഇപ്പൊ തന്നെ ആദ്യം നമ്മൾ തുടങ്ങിയ ശബരിമല വിഷയത്തിൽ യഥാർത്ഥത്തിൽ അയ്യപ്പൻ മര്യാദയ്ക്ക് അവിടെ ആ പ്രജകളെയും കണ്ട് ഇതിനെ പൊയ്ക്കൊണ്ടിരുന്നതാണ്. അവിടെയും സ്ത്രീകളാണ് കയറി അവിടെ അശുദ്ധമാക്കാൻ ശ്രമിച്ചത്.
ഓ, സ്ത്രീകൾ വന്ന് കാല് വെച്ചപ്പോഴത്തേക്ക് അങ്ങ് തുടങ്ങി.
അന്ന് തൊട്ടേ തുടങ്ങി അന്ന് തൊട്ടേ തുടങ്ങിയ നാശങ്ങൾ തുടങ്ങി. അതിനുശേഷം നമ്മുടെ പ്രകൃതി ദുരന്തങ്ങൾ ഉൾപ്പെടെ നിരവധി നാശനഷ്ടങ്ങളാണ് ശബരിമല സംഭവിച്ചത്.
കഷ്ടം
അതിനും സ്ത്രീകളാണ് കാരണക്കാർ.
കഷ്ടം. പിന്നെ സ്ത്രീകൾ കാരണക്കാര്. സ്ത്രീകൾ ഏതെല്ലാം ക്ഷേത്രത്തിൽ പോണു, അവിടെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു.
എന്തായാലും ശബരിമല എന്നുള്ള സ്ഥലത്തിന്റെ ആ ഒരു രീതി അല്ലെങ്കിൽ അതിന്റെ ഒരു ആ
നിങ്ങൾ ഈ സ്ത്രീകളെ അപമാനിക്കുന്നത് നിങ്ങൾ ഒരു സ്ത്രീയുടെ വയറ്റിൽ നിന്ന് ജനിച്ചു വന്നതാണ് സ്ത്രീകളെ അപമാനിക്കുന്നത്.
അല്ല, ഒരു സ്ത്രീയുടെ വയറ്റിൽ നിന്ന് ഞാൻ ജനിച്ചു വളർന്നു.
ആ
പക്ഷെ അത് ജനിപ്പിക്കാനായിട്ട് ഒരു സംഗതി ഉണ്ടായിരുന്നല്ലോ, ഒരു പുരുഷൻ ഇല്ലായിരുന്നോ?
എങ്കിലും എങ്കിലും ഒരു കുട്ടി ജനിക്കുന്നതിൽ എഴുപത്തഞ്ച് ശതമാനം പങ്ക് വഹിക്കുന്നതും കഷ്ടപ്പെടുന്നതും ഫുള്ളും സ്ത്രീകളാണ്.
ആ അല്ല, എഴുപത്തി അഞ്ച് ശതമാനം നമ്മളൊരു എ ടി എമ്മിൽ പോയി എ ടി എം കാർഡ് ഇട്ടാലേ അതിൽ നിന്ന് പൈസ കിട്ടുള്ളൂ തന്നെ.
അതും ഇതും തമ്മിൽ യാതൊരു ബന്ധവുമില്ല.
അപ്പൊ അത് പുരുഷന് യാതൊരു ബന്ധമില്ലേ? ഒരു കുട്ടിയെ ജനിപ്പിക്കുന്നതിൽ പുരുഷന് ബന്ധമില്ലെന്നാണോ നിങ്ങൾ പറയുന്നത്?
അത് പക്ഷെ ഒരു കാര്യം പറയാം, പുരുഷന്മാർക്ക് കുട്ടികളെ ജനിപ്പിക്കാൻ മാത്രമേ അറിയാവൂ.
ഉം
പക്ഷെ അവർ കുട്ടികളെ നോക്കത്തില്ല ഒരിക്കലും. ഒരു ജനിച്ചു വീഴുന്ന ഒരു കുട്ടിയെ കൈകൊണ്ടെടുക്കുവാനോ അല്ലെങ്കിൽ അവരെ നോക്കുവാനോ ഒന്നും അവർക്ക് നേരമില്ല. അവർക്ക് അവരുടെ കടമ കുട്ടി ജനിക്ക് ജനിപ്പിക്കുക ഉണ്ടാക്കുക എന്നുള്ളത് അവരുടെ കടമ മാത്രം. ആ കുട്ടിയെ നോക്കുന്നത് പഠിപ്പിക്കുന്നത് ആ അവർക്ക് അതിനുള്ള ഒരു ഉത്തരം. അങ്ങനെയുള്ള കുറെ പുരുഷന്മാർ നമ്മുടെ നാട്ടിലുണ്ട്, അങ്ങനെയുള്ളതും ഉണ്ട്. അപ്പോൾ അതിന് അതിനെപ്പറ്റി താങ്കൾക്കൊന്നും പറയാനില്ല.
ഉം അങ്ങനെയുള്ള പുരുഷന്മാരില്ല, ചുരുക്കം ചിലയേ ഉള്ളൂ, ചുരുക്കം ചില ആൾക്കാരെ ഉള്ളൂ.
ചുരുക്കം ചിലന്നല്ല, മിക്ക ആൾക്കാരും ഉണ്ട്, മിക്ക ആൾക്കാരും ഉണ്ട്, മിക്ക ആൾക്കാരും.
അല്ലാത്തവർ എല്ലാ പുരുഷന്മാരെയും നിങ്ങൾ അവഹേളിച്ച് പറയുന്ന ആ രീതി ശരിയല്ല. ഞാനതാണ് പറഞ്ഞത്, ഒരു സ്ത്രീക്ക് പിന്നിൽ അല്ലെങ്കിൽ മുന്നിൽ ഒരു പുരുഷനുണ്ട്, ഉണ്ടെങ്കിൽ മാത്രമേ ആ സ്ത്രീക്ക് ഉയരാൻ സാധിക്കുള്ളൂ എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കൂ. അതുകൊണ്ട് എപ്പോഴും എപ്പോഴും പുരുഷന്മാരുടെ കീഴിലാണ് സ്ത്രീകൾ.
ഒരു പുരുഷൻ,
അതാദ്യം മനസ്സിലാക്കൂ. അതാണ് ഞാൻ ഞാൻ ഇപ്പോഴും വീണ്ടും എടുത്ത് പറയാം, നമ്മുടെ മാന്യ മാന്യ പ്രേക്ഷകരോട് ഞാൻ എടുത്തു പറയാം, പുരുഷ പ്രേക്ഷകരോട് ഞാൻ പറയാം, നമുക്ക് പ്രത്യേകമായൊരു നിയമം വന്നില്ലെങ്കിൽ ഇവിടെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല.
എനിക്ക് ഈ വിവരം കെട്ട ഈ സംസാരം കേട്ടോണ്ടിരിക്കാനുള്ള നേരമില്ല. ഞങ്ങൾ സ്ത്രീകൾ ജീവിച്ചി ഈ സ്ത്രീകൾ നമ്മ ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്ന കാലം വരെയും ഒരു കണ്ണിയെങ്കിലും ഈ ലോകത്തുണ്ടെങ്കിൽ പുരുഷന്മാർക്ക് പ്രത്യേകമായിട്ട് ഒരു നിയമം കൊണ്ടുവരാൻ സമ്മതിക്കത്തില്ല, സമ്മതിക്കരുത്, സമ്മതിക്കത്തില്ല.
ആ രീതിയാണ് ഇന്നത്തെ പോക്ക്.
കാര്യം ഇപ്പോഴേ നമ്മളെ അടിമയാക്കാൻ വേണ്ടി എന്താ ഈ ഒരു പുരുഷൻ തന്നെ പറയുന്നുണ്ട്, സ്ത്രീകൾ പുരുഷന്മാരുടെ അടിമയായിട്ട് കഴിയണം, താഴെ തട്ടിൽ കഴിയണമെന്ന് അവർ തന്നെ ആഗ്രഹിക്കുന്നു. ഈ രീതി ഇവരുടെ ചിന്താഗതി കൊണ്ട് തന്നെയാണ് നിയമവും സ്ത്രീകളുടെ കൂടെ നിൽക്കുന്നത്. ഇപ്പോൾ അവർക്ക് സ്വന്തമായിട്ടൊരു നിയമവും കൂടി ഉണ്ടാക്കി കൊടുത്താലുള്ള സ്ത്രീകളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം.
എന്ത് പറഞ്ഞാലും നിങ്ങളുടെ ഈ സൃഷ്ടി, ഈ ഇരിക്കുന്ന സൃഷ്ടിക്ക് ഒരു പുരുഷൻ പ്രവർത്തിച്ചിട്ടുണ്ട്. അല്ലാതെ നിങ്ങൾ
ഈ ഇരിക്കുന്ന സൃഷ്ടിക്ക് ഇരുപത്തഞ്ച് എഴുപത്തഞ്ച് ശതമാനവും ഒരു സ്ത്രീയും പങ്ക് വഹിക്കുന്നുണ്ട്.
അങ്ങനെ അങ്ങ് പറഞ്ഞാൽ മതിയല്ലോ നിങ്ങൾക്ക്.
ആ നിങ്ങൾക്കും അങ്ങനെ അങ്ങ് പറഞ്ഞാൽ മതിയല്ലോ.
എന്തായാലും എന്തായാലും പുരുഷന് മേധാവിത്വം തന്നെ വേണം ഏത് കാര്യത്തിനായാലും. പിന്നെ ശബരിമല വിഷയം എന്ന് പറഞ്ഞാൽ സാധാരണ ചക്കര കുടത്തിൽ കൈയിടാത്ത ആരുമില്ല എന്ന് പറഞ്ഞ കണക്ക് നമ്മുടെ സർക്കാരുകളെയോ അല്ലെങ്കിൽ മറ്റ് നേതാക്കളെയോ ഒന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് അന്ന് നമ്മുടെ കൊടും കുറ്റവാളി അല്ലെങ്കിൽ ഒരു തട്ടിപ്പുകാരനായിട്ട് നിലവിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് ശബരിമലയിൽ ഈ ഒരു സ്വർണം മടക്കി വെച്ചത്. അദ്ദേഹം ഓൾറെഡി എന്തായാലും രംഗത്ത് വരൂല എന്ന് ഈ സ്വർണം കട്ടവർക്ക് മനസ്സിലായി. അതുകൊണ്ട് അവിടെ നിന്ന ഉദ്യോഗസ്ഥന്മാരും അതോടെ സഹായിയായി നിന്ന ഒരു പോറ്റിയും കൂടെ ചേർന്നാണ് ഈ ഒരു ക്രിമിനലായ കുറ്റം ചെയ്തിരിക്കുന്നത്. എന്തായാലും അവർക്ക് അതിൽ നിന്ന് ഉണ്ടാക്കിയത് അയ്യപ്പൻ എന്നുള്ള ആ ഒരു പരിപാവനമായ സ്ഥലം, അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് നിന്ന് എടുത്തിട്ടുള്ള ഈ ഒരു വ്യക്തിക്ക് എന്തായാലും എന്നായാലും അവന് അവന് ലഭിച്ചില്ലെങ്കിൽ അവൻ്റെ കുടുംബം അല്ലെങ്കിൽ തലമുറയ്ക്ക് ദോഷം എന്തും ലഭിക്കും എന്നുള്ള പൂർണ്ണമായ വിശ്വാസം ഞങ്ങൾക്കുണ്ട്. ആ പുരുഷന്മാരെ ഞങ്ങൾ ഒരിക്കലും ന്യായീകരിക്കുന്നില്ല. അത് ഈ സ്ത്രീപക്ഷം ഈ പറയുന്ന ഈ മാഡം പറഞ്ഞ കണക്ക് ശരിയാണ്. കാരണം ആ പരിശുദ്ധമായ ശബരിമല എന്ന ഈ കിടന്ന ഇന്ത്യക്കകത്തുള്ള അല്ലെങ്കിൽ വേൾഡ് വിദേശത്ത് നിന്ന് വരെ നിരവധി ആൾക്കാരാണ് നമ്മുടെ ശബരിമലയിൽ വരുന്നത്. അപ്പൊ അവിടെ ദാനമായി കിട്ടിയ ആ ഒരു സ്വർണം കവർന്ന ഏത് ഉദ്യോഗസ്ഥനായാലും അല്ലെങ്കിൽ ഏതൊരു തിരുമേനിയായാലും അവന് വേണ്ടുന്ന നിയമപരമായ നടപടി കൊടുക്കേണ്ട നമ്മുടെ സർക്കാരുകളുടെയും അതോടൊപ്പം തന്നെ ആവശ്യമാണ്. പിന്നെ സർക്കാരുകൾ ഈ ഒരു ആവശ്യത്തിന് വേണ്ടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഒരു നടപടി അതിന് പെട്ടെന്ന് ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇന്നുള്ള വാർത്തകളിൽ നിന്നും അതോടൊപ്പം തന്നെ മാക്സിമം ഞങ്ങൾക്ക് അറിയാൻ സാധിച്ചത് ഈ പറഞ്ഞ വ്യക്തികൾക്കെതിരെ നിയമപരമായി ക്രൈംബ്രാഞ്ച് കേസെടുത്തിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും ആ ഒരു കുറ്റം ചെയ്ത കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടട്ടെ, അതവിടെ നിൽക്കട്ടെ. അത് നമ്മുടെ പുരുഷവർഗത്തിൽപ്പെട്ട ഒരു ഭാഗം ആൾക്കാർ ചെയ്തതായിരിക്കാം. എന്തായാലും എനിക്ക് പറയുവാനുള്ളത്, പുരുഷന്മാരിൽ നമുക്ക് പ്രത്യേകമായിട്ട് ഒരു നിയമം ഉണ്ടായില്ലെങ്കിൽ ഇതേപോലെ ഇരിക്കുന്ന ഐറ്റങ്ങൾ നമുക്ക് വളരെ ദോഷം ഉണ്ടാക്കുമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയുവാനുള്ളത്.
ആ ഒരു വിഭാഗം അപ്പൊ അത് സമ്മതിച്ചു തന്നു എനിക്കത്. അല്ല, സ്ത്രീകളെ അടിമകളായിട്ട് കഴിയുന്ന പുരുഷന്മാരെ പോലെയുള്ളത് ഇതേപോലെയുള്ള പുരുഷന്മാർക്ക് ഒരിക്കലും നിയമം കൊടുക്കരുത് എന്നാണ് എനിക്കും പറയുന്നത്.
പിന്നെ അതിൽ നിന്ന് ഞാനൊരു കാര്യം പറയാം. ഈ ശബരിമല വിഷയത്തിലും ആദ്യമായി കൈവച്ചത് ഈ സ്ത്രീകളാണ്. അതോടുകൂടി ശനി ദശ അയ്യപ്പൻ എന്നെ തുടങ്ങി.
പിന്നെ സ്ത്രീകളായിരിക്കും എടുത്തു കൊടുത്തിട്ടുള്ളത് കയ്യിലിരുന്ന കൊണ്ട് പൊക്കോന്നും പറഞ്ഞു പറയുന്നതിനൊരു മര്യാദ ഇല്ലേ? ഓഫ്.
എന്തായാലും ഞാൻ പറയാം, എല്ലാ എന്തായാലും എന്തായാലും ആ വേണ്ട വേണ്ട ആ
എന്തായാലും എനിക്ക് എനിക്കിങ്ങനെ ഈ സ്ത്രീകളെ അപമാനിക്കുന്നതും കണ്ടോണ്ടിരിക്കാൻ വയ്യ. ഒരു ആങ്കർ കൂടി ഇവിടെ ഇല്ല, ചിലപ്പോ അടിയാവാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ പോകുന്നു.
അല്ല എന്തായാലും ആ അല്ല നിങ്ങൾ അങ്ങനെ തോറ്റു പോകാൻ വേണ്ടി നിൽക്കണ്ട.
ശരി, തോറ്റു പോകുന്നതല്ല, എനിക്ക് വിവരമില്ലാത്ത താങ്കളോട് സംസാരിക്കാൻ സമയമില്ല.
ഓ, നിങ്ങൾക്ക് ഭയങ്കര വിവരമാണല്ലോ, കണ്ടാലും അറിയാം.
ആ ഞങ്ങൾ സ്ത്രീകൾക്ക് നല്ല വിവരമാണ്.
എന്തായാലും മാന്യ പ്രേക്ഷകരെ കേട്ടല്ലോ, നമ്മുടെ സ്ത്രീകൾ ഒരു കാരണവശാലും അവര് പറയുന്നതിൽ കുറച്ചൊക്കെ ശരിയുള്ളതാണ്. നമ്മുടെ പുരുഷവർഗവും കുറേ മാറുവാനുണ്ട്. കാരണം നമ്മുടെ ഓരോ ഭവനത്തിലും സ്ത്രീകളെന്ന് പറയുന്ന ഘടകം നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. നമ്മുടെ അമ്മമാരായും ഭാര്യമാരായും അതോടൊപ്പം തന്നെ മക്കളായും സ്ത്രീകൾ തിളങ്ങുന്ന ഈ ഒരു സാഹചര്യമാണ് നമ്മുടെ ഈ ഒരു സമൂഹത്തിലുള്ളത്. എന്തായാലും അവർക്ക് എല്ലാവർക്കും ഞങ്ങളുടെ ഈ ഒരു പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ നമ്മൾ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളല്ല, നിങ്ങൾ ആരെയും താറെഴുതുവാനോ അല്ലെങ്കിൽ നിങ്ങളെ ആരെങ്കിലും കൊച്ചാക്കാനോ വലുതാക്കാനോ വേണ്ടിയല്ല. നമ്മൾ കുറേ കാര്യങ്ങൾ ഈ ഒരു തമ്മിൽ തല്ലി എന്ന പ്രോഗ്രാമിലൂടെ നിങ്ങളെ അറിയിക്കുന്നു എന്നേ ഉള്ളൂ. എന്തായാലും ഞങ്ങളുടെ ഇന്നത്തെ ഈ ഒരു പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.